തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, കരുതിക്കൂട്ടിയുള്ള മർദ്ദനം, അന്യായമായ തടങ്കലിൽ വെക്കൽ എന്നീ വകുപ്പുകളാണ് പോലീസ് ചാർത്തിയിരിക്കുന്നത്.
ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ ബോധപൂർവം ആക്രമിച്ചതല്ലെന്ന് അഡ്വക്കേറ്റ് ബെയ്ലിൻ മൊഴി നൽകിയിട്ടുണ്ട്. തൊഴിൽ സംബന്ധമായ തർക്കങ്ങൾക്കിടെയുണ്ടായ പ്രശ്നമാണെന്നും ഈ മൊഴിയിൽ പറയുന്നുണ്ട്. എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്.
അതെ പ്രതീഷ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഈ ബെയ്ലിൻ ദാസിന്റെ ഒരു വിശദീകരണം, അതുപോലെ കഴിഞ്ഞ ദിവസം വളരെ വികാരപരമായുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ പറയുന്നത് തൊഴിൽ സംബന്ധമായ തർക്കങ്ങൾക്കിടെ ഉണ്ടായ പ്രശ്നമാണെന്നാണ്. അത്രയും സിമ്പിളാണോ? മുൻപും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊക്കെയല്ലേ നമുക്ക് ലഭിക്കുന്ന അറിവ്?
ആ സ്മിത, ക്രിസ്റ്റീന, തീർച്ചയായും. കാരണം ഈ സംഭവത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സർക്കാരും കാണുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബെയ്ലിൻ ദാസ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെ തന്നെ ബെയ്ലിൻ ദാസിനെ ഇന്നലെ രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്ന് ഈ ഒളിവ് സ്ഥലം മാറുന്നതിനിടെയാണ് തുമ്പ പോലീസ് ബെയ്ലിൻ ദാസിനെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വഞ്ചിയൂർ പോലീസിന് കൈമാറുകയും വഞ്ചിയൂർ സ്റ്റേഷനിൽ എത്തിച്ച തിരുവനന്തപുരം ഡി സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നേരത്തെ ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച ബെയ്ലിൻ ദാസ് വൈകാരികപരമായാണ് ഈ പെരുമാറിയത്. മാത്രമല്ല, ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, കോടതി തീരുമാനിക്കട്ടെ എന്നുള്ളൊരു പ്രതികരണം മാധ്യമപ്രവർത്തകരോട് ബെയ്ലിൻ ദാസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബോധപൂർവമായുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു മർദ്ദനമല്ല ഉണ്ടായത്, തൊഴിൽപരമായ ചില തർക്കങ്ങളുണ്ട്, അതിന്റെ പേരിലുണ്ടായ മർദ്ദനമാണ് എന്നുള്ള വിശദീകരണമാണ് അല്ലെങ്കിൽ മൊഴിയാണ് ബെയ്ലിൻ ദാസ് പോലീസിന് നൽകിയിരിക്കുന്നത്. ഈ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരികെ സ്റ്റേഷനിൽ എത്തിച്ചു. ഇന്ന് ബെയ്ലിൻ ദാസിനെ കോടതിയിൽ ഹാജരാക്കും. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ബെയ്ലിൻ ദാസിനെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അത് സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഈ ഒപ്പം ദേഹോപദ്രവം ഏൽപ്പിക്കൽ, തടങ്കലിൽ വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ബെയ്ലിൻ ദാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ഗൗരവത്തോടുകൂടി കണ്ടിരുന്നു എന്നതിന്റെ തെളിവാണ് മന്ത്രി പി രാജീവ് അടക്കം ഈ അഡ്വക്കേറ്റ് ശ്യാമിലിയെ സന്ദർശിക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ കോടതിയിൽ രാവിലെയോടുകൂടി തന്നെ ബെയ്ലിൻ ദാസിനെ ഹാജരാക്കാനുള്ള നീക്കമാണ് വഞ്ചിയൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി ഉണ്ടാകുന്നത്. ക്രിസ്റ്റീന.
ശരി, എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.